ഇന്ത്യൻ ഇതിഹാസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട, ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സഹതാപം പിടിച്ചുപറ്റിയ ഒരു കഥാപാത്രത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. കർണൻ, മഹാഭാരതത്തിലെ ആ മഹാനായ യോദ്ധാവ്, സൂര്യപുത്രൻ, ദാനധർമ്മങ്ങളുടെ രാജാവ്. വിധി അദ്ദേഹത്തിനെതിരെ നിന്നപ്പോഴും തന്റെ വാക്കിനും സൗഹൃദത്തിനും വേണ്ടി ജീവിച്ച് ഒടുവിൽ വീരമൃത്യു വരിച്ച ഒരു ദുരന്ത നായകന്റെ കഥയാണിത്. കർണന്റെ കഥ ആരംഭിക്കുന്നത് ഒരു രഹസ്യത്തിലാണ്. കന്യകയായിരിക്കെ മഹർഷി ദുർവാസാവിന്റെ വരപ്രസാദം ലഭിച്ച ഒരു മന്ത്രമുപയോഗിച്ച് കുന്തിദേവിക്ക് സൂര്യദേവനിൽ ജനിച്ച പുത്രനാണ് കർണൻ. ജന്മനാ തന്നെ തിളക്കമാർന്ന കവചകുണ്ഡലങ്ങളോടുകൂടിയാണ് അദ്ദേഹം പിറന്നത്. എന്നാൽ വിവാഹിതയല്ലാത്തതിനാൽ ലോകമറിയാതെ കുന്തിക്ക് ആ കുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ടി വന്നു. ഒരു പെട്ടിയിലാക്കി നദിയിലൊഴുക്കിയ ആ ശിശുവിനെ സൂതനായ അദംശസൂതനും ഭാര്യ രാധയും കണ്ടെത്തുകയും സ്വന്തം മകനെ പോലെ വളർത്തുകയും ചെയ്തു. അങ്ങനെ ഒരു ക്ഷത്രിയ രാജകുമാരനായി ജനിച്ചിട്ടും കർണൻ ഒരു സൂതപുത്രനായി വളർന്നു. ഈ വിധി അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ഒരു കറുത്ത നിഴൽ പോലെ പിന്തുടർന്നു. ജന്മം കൊണ്ട് രാജകുമാരനായിരുന്നെങ്കിലും വളർത്തിയത് ഒരു സൂതപുത്രനായിട്ടായതുകൊണ്ട് കർണന് വലിയ അവഗണനകൾ നേരിടേണ്ടി വന്നു. ആയുധവിദ്യയിൽ അഗ്രഗണ്യനാകാൻ മോഹിച്ച കർണൻ കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുവായ ദ്രോണാചാര്യരുടെ അടുത്തെത്തി. എന്നാൽ ഒരു സൂതപുത്രനെ പഠിപ്പിക്കാൻ ദ്രോണർ തയ്യാറായില്ല. ഈ അപമാനം കർണന്റെ മനസ്സിൽ നീറ്റലുണ്ടാക്കി. അവിടെ നിന്നും മടങ്ങിയ കർണൻ ബ്രാഹ്മണവേഷത്തിൽ പരശുരാമന്റെ അടുത്തു ചെന്ന് വിദ്യ അഭ്യസിച്ചു. ലോകം കണ്ട ഏറ്റവും വലിയ യോദ്ധാക്കളിൽ ഒരാളായിരുന്നു പരശുരാമൻ. കർണന്റെ കഴിവിൽ സംതൃപ്തനായ പരശുരാമൻ അദ്ദേഹത്തിന് ബ്രഹ്മാസ്ത്രമുൾപ്പെടെയുള്ള വിദ്യകൾ ഉപദേശിച്ചു നൽകി. ഒരു ദിവസം പരശുരാമൻ കർണന്റെ മടിയിൽ തലവച്ചുറങ്ങുമ്പോൾ ഒരു വലിയ ഷഡ്പദം അദ്ദേഹത്തിന്റെ തുടയിൽ തുളച്ചുകയറി. ഗുരുവിന്റെ ഉറക്കത്തിന് ഭംഗം വരാതിരിക്കാൻ കഠിനമായ വേദന സഹിച്ചും കർണൻ ക്ഷമയോടെയിരുന്നു. എന്നാൽ രക്തം കണ്ടപ്പോൾ ഉണർന്ന പരശുരാമൻ ഇത്രയും വേദന സഹിക്കാൻ ഒരു ബ്രാഹ്മണന് സാധിക്കയില്ലെന്നും കർണൻ ഒരു ക്ഷത്രിയനാണെന്നും മനസ്സിലാക്കി. തന്നെ വഞ്ചിച്ചു വിദ്യ നേടിയ കർണൻ ഏറ്റവും ആവശ്യമുള്ളപ്പോൾ താൻ പഠിച്ച വിദ്യ മറന്നു പോകട്ടെ എന്ന് ശപിച്ചു. ഈ ശാപം കർണന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു നിമിഷത്തിൽ അദ്ദേഹത്തെ ചതിച്ചു. കൗരവ പാണ്ഡവരുടെ ആയുധ പ്രദർശനവേദി. അവിടെ അർജുനൻ തന്റെ അസ്ത്രവിദ്യയുടെ മാസ്മരികത കാണിക്കുമ്പോൾ ആരും പ്രതീക്ഷിക്കാതെ കർണൻ രംഗപ്രവേശം ചെയ്തു. അർജുനനെ വെല്ലുവിളിച്ചെങ്കിലും സൂതപുത്രനായതുകൊണ്ട് അദ്ദേഹത്തിന് അർജുനനുമായി മത്സരിക്കാൻ അനുവാദം ലഭിച്ചില്ല. ഈ അപമാനത്തിൽ തളർന്നുപോയ കർണന് തുണയായത് ദുര്യോധനനാണ്. കർണന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ ദുര്യോധനൻ ആ നിമിഷം തന്നെ അദ്ദേഹത്തെ അംഗരാജ്യത്തിന്റെ രാജാവായി വാഴിച്ചു. ഈ സംഭവം കർണനും ദുര്യോധനനും തമ്മിൽ ഒരു ആഴത്തിലുള്ള സൗഹൃദത്തിന് വഴിയൊരുക്കി. ദുര്യോധനൻ തന്നെ അംഗീകരിച്ചില്ലായിരുന്നെങ്കിൽ താൻ ഒന്നുമല്ലാതാകുമായിരുന്നു എന്ന് കർണൻ വിശ്വസിച്ചു. ഈ കടപ്പാട് കാരണം ദുര്യോധനൻ അധർമ്മത്തിന്റെ പാതയിലായിരുന്നിട്ടും കർണൻ അദ്ദേഹത്തെ ജീവിതകാലം മുഴുവൻ പിന്തുണച്ചു. ശകുനിയുടെ ചതിയിലൂടെ പാണ്ഡവരെ തോൽപ്പിച്ച് ദുര്യോധനൻ സിംഹാസനം നേടിയപ്പോഴും ദ്രൗപദി വസ്ത്രാക്ഷേപത്തിലും കർണൻ ദുര്യോധനന്റെ പക്ഷത്ത് ഉറച്ചുനിന്നു. കുരുക്ഷേത്ര യുദ്ധത്തിന് തൊട്ടുമുൻപ് കർണന്റെ ജന്മരഹസ്യം വെളിപ്പെടാൻ തുടങ്ങി. അർജുനനെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്ദ്രൻ ഒരു ബ്രാഹ്മണ വേഷത്തിൽ വന്ന് കർണന്റെ കവചകുണ്ഡലങ്ങൾ യാചിച്ചു വാങ്ങി. ദാനശീലനായ കർണൻ തന്റെ ജീവൻ തന്നെയായ കവചകുണ്ഡലങ്ങൾ യാതൊരു മടിയുമില്ലാതെ നൽകി. അതിനു പകരമായി ഇന്ദ്രൻ ശക്തിവേൽ എന്ന ദിവ്യാസ്ത്രം നൽകി. പിന്നീട് സ്വന്തം അമ്മയായ കുന്തിദേവി കർണന്റെ അടുത്തെത്തി തന്റെ ജന്മരഹസ്യം വെളിപ്പെടുത്തുകയും പാണ്ഡവപക്ഷത്ത് ചേരാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇത് കർണനെ വല്ലാതെ ഉലച്ചു. എന്നാൽ ദുര്യോധനനോടുള്ള കടപ്പാട് കാരണം അദ്ദേഹത്തിന് അത് നിരസിക്കേണ്ടി വന്നു. പക്ഷേ കുന്തിക്ക് ഒരു വാക്കുകൊടുത്തു: അർജുനനൊഴികെ മറ്റ് പാണ്ഡവന്മാരെ ഞാൻ വധിക്കില്ല. എന്റെയും അർജുനന്റെയും മരണം വരെ നിനക്ക് 5 പുത്രന്മാരുണ്ടാകും. യുദ്ധക്കളത്തിൽ കർണൻ ഒരു യോദ്ധാവെന്ന നിലയിൽ തന്റെ അസാമാന്യമായ കഴിവുകൾ പ്രകടിപ്പിച്ചു. 14-ാം ദിവസം ഭീമപുത്രനായ ഘടോത്കചന്റെ ആക്രമണത്തിൽ കൗരവപ്പട വിറച്ചു. ഘടോത്കചനെ വധിക്കാൻ കർണന് തന്റെ കൈവശമുണ്ടായിരുന്ന ശക്തിവേൽ ഉപയോഗിക്കേണ്ടി വന്നു. അർജുനനു വേണ്ടി സൂക്ഷിച്ചു വച്ചിരുന്ന അസ്ത്രമായിരുന്നു അത്. യുദ്ധത്തിന്റെ 17-ാം ദിവസം അർജുനനും കർണനും തമ്മിൽ ചരിത്രപരമായ ആ പോരാട്ടം ആരംഭിച്ചു. ഒരു വശത്ത് ധർമ്മത്തിന്റെ പ്രതിരൂപമായ അർജുനൻ, മറുവശത്ത് ദുര്യോധനനോടുള്ള സൗഹൃദം കാരണം അധർമ്മിയുടെ പക്ഷത്തു നിൽക്കേണ്ടി വന്ന കർണൻ. യുദ്ധം അതിന്റെ പാരമ്യത്തിലെത്തിയപ്പോൾ പരശുരാമന്റെ ശാപം ഫലിച്ചു. കർണൻ തന്റെ വിദ്യകൾ മറന്നുപോയി. അതോടെ രഥത്തിന്റെ ചക്രം മണ്ണിൽ ആഴത്തിൽ പതിഞ്ഞു. ധർമ്മയുദ്ധ നിയമങ്ങൾ അനുസരിച്ച് ആ സമയം ആയുധം പ്രയോഗിക്കാൻ പാടില്ലായിരുന്നെങ്കിലും കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ തന്റെ അസ്ത്രം തൊടുത്തു. അങ്ങനെ മഹാമേരുവിനെ പോലെ തലയുയർത്തി നിന്ന മഹായോദ്ധാവ് കർണൻ വീരമൃത്യു വരിച്ചു. കർണന്റെ മരണം മഹാഭാരത യുദ്ധത്തിൽ ഗതിയെ തന്നെ മാറ്റിമറിച്ചു. ഒരു സൂതപുത്രനായി ജീവിക്കേണ്ടി വന്നിട്ടും സ്വന്തം കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കാതെ പോയതും ഏറ്റുവാങ്ങിയ ശാപങ്ങളും ദുര്യോധനനോടുള്ള അചഞ്ചലമായ സൗഹൃദവും അദ്ദേഹത്തിന്റെ ജീവിതത്തെ ദുരന്തപൂർണമാക്കി. എന്നാൽ ധീരതയുടെയും ദാനത്തിന്റെയും വാക്കുപാലിക്കുന്നതിന്റെയും സൗഹൃദത്തിന്റെ മഹത്വത്തിന്റെയും പ്രതീകമായി കർണൻ ഇന്നും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നു. കർണന്റെ കഥ വെറുമൊരു യുദ്ധകഥയല്ല. അത് വിധിയുടെ ക്രൂരതയെയും മാനുഷിക ബന്ധങ്ങളുടെ സങ്കീർണതകളെയും ധാർമ്മികതയുടെ ചോദ്യങ്ങളെയും ഓർമ്മിപ്പിക്കുന്ന ഒരു മഹത്തായ ഇതിഹാസമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ കഥയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.